ഹായ് ഹായ് ഹായ്. ആ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനൊരു സംഭവം കാണിച്ചു തരാം. അപ്പിയാൾ വരീന്ന് കാണിച്ചു തരാം. കണ്ട കണ്ട, ഇത് നമ്മുടെ മുല്ലപ്പൂവിൻ്റെ മദനിയോ കുഞ്ഞമ്മയോ അല്ലെങ്കിൽ അതിൻ്റെ നാത്തൂനോ ഒക്കെ ആയിട്ട് വരും. ഭയങ്കര സൗന്ദര്യമാണ് കാണാൻ. കണ്ടോ, അതിത് കാട്ടുകളിൽ മാത്രമേ കാടുകളിൽ മാത്രം കാണുന്ന ഒരു തരം ചെടിയാണ്. ഞാൻ ഒരു സ്ഥലത്തുനിന്ന് കണ്ടപ്പോഴും ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാതിരിക്കും. നോക്ക് മക്കളെ, നോക്ക് നോക്ക്, ഓടിവാ. ഇത് കണ്ട, അതാ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സൗന്ദര്യമാണ്. കണ്ട, അടുത്ത് കാണിച്ചു തരാം. അതാ ഭയങ്കര വാസനയാണ്. അടുത്ത് നിന്ന് കഴിഞ്ഞാലും മണം സഹിക്കാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ ചെടി. ഇതാരെങ്കിലും ഇതിൻ്റെ പേരെന്താണെന്നറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.